അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി ശുറഫ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള വിശ്വാസികളെ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. ആ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം വളരെ വലുതാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസുൻ മൻ ജാഅ ബിഹിന്ന മഅ ഈമാൻ. നല്ല ഈമാനോടുകൂടെ, നല്ല വിശ്വാസത്തോടുകൂടെ മൂന്ന് കാര്യങ്ങളെ ഒരാൾ കൊണ്ടുവരികയാണെങ്കിൽ, നല്ല ഈമാനോടെ വിശ്വാസത്തോടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ മുത്തുനബി പറഞ്ഞു, ദഖല മിൻ അയ്യി അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകൾ, ആ വാതിലുകളിൽ ഏത് വാതിലിലൂടെയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെയുമല്ല, വസുവ്വിജ മിനൽ ഹൂരിൽ ഈനി ഹൈസു ഷാ, സ്വർഗത്തിലെ സുന്ദരികളായ ഹൂറുൽ ഈങ്ങൾ, ആ ഹൂറുൽ ഈങ്ങളിൽ അവൻ ഉദ്ദേശിച്ച ഹൂറുൽ ഈനിനെ വിവാഹം ചെയ്യാമെന്നും വിവാഹം കഴിക്കാൻ സാധിക്കുമെന്നും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ പ്രതിഫലമാണ്! ഏതൊക്കെയാണ് ഈ പ്രതിഫലത്തിന് അർഹമായ മൂന്ന് കാര്യങ്ങൾ? ഒന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മൻ അദ്ദാ ദൈനൻ ഖഫിയ. നമ്മളൊക്കെ പലരുടെ അടുത്ത് നിന്നും കടം വാങ്ങിയവരാണ്. അത് രഹസ്യമായിട്ട് വാങ്ങിയതുണ്ടാകും, പരസ്യമായിട്ട് വാങ്ങിയതുണ്ടാകും. മുത്തുനബി ഇവിടെ പറഞ്ഞത് രഹസ്യമായ കടം പെട്ടെന്ന് വീട്ടുക എന്നുള്ളതാണ്. പലരും പരസ്യമായി ജനങ്ങൾ കാണുകെ വാങ്ങിയ കടങ്ങളൊക്കെ വളരെ വേഗത്തിൽ വീട്ടാൻ ശ്രമിക്കും. കാരണമെന്താ? അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ചിലപ്പോൾ അവർ വഷളായേക്കാം.
രഹസ്യമായത് പെട്ടെന്ന് വീട്ടാൻ ആരും ശ്രമിക്കാറില്ല, അതാരും അറിയില്ലല്ലോ എന്നാണ് അവർ കരുതിയിരിക്കുന്നത്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് രഹസ്യമായ കടം പെട്ടെന്ന് വീട്ടുമ്പോൾ ഈ പ്രതിഫലങ്ങളാണ് അവന് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, രണ്ടാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വഖറഅ ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ ഖുൽ ഹുവല്ലാഹു അഹദ് അശറ മറാത്ത്. ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും, അഞ്ച് വക്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും പത്ത് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ ഈ പ്രതിഫലത്തിന് അർഹമാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുക മാത്രമല്ല, സ്വർഗത്തിലെ ഹൂറുൽ ഈങ്ങളിൽ അവൻ ഉദ്ദേശിച്ച ഹൂറുൽ ഈനിനെ വിവാഹം ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വഅഫാ അൻ ഖാതിലി, അവനെ ഉപദ്രവിച്ചവർക്ക് മാപ്പ് നൽകുക. അത് വാക്കാ വാക്കുകൊണ്ട് ഉപദ്രവിച്ചവരുണ്ടാകും, പ്രവൃത്തി കൊണ്ട് ഉപദ്രവിച്ചവരുണ്ടാകും. എങ്ങനെ ഉപദ്രവിച്ചതാണെങ്കിലും അവർക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ള നല്ല ഒരു മനസ്സ്, അതിന് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലമാണ്. ചിലപ്പോൾ നമ്മളെ പലരും തെറി പറഞ്ഞിട്ടുണ്ടാകും, ചീത്ത വിളിച്ചിട്ടുണ്ടാകും. പക്ഷേ അതിന് പകരമായി നമ്മൾ അതിൽക്കും മുകളിലായിട്ട് തെറി വിളിക്കലല്ല, പകരം അതിന് ആ വിളിച്ച ആൾക്ക്, ചീത്ത പറഞ്ഞ ആൾക്ക്, നമ്മെ കുറ്റം പറഞ്ഞ ആൾക്ക് നമ്മൾ മാപ്പ് കൊടുക്കുക. നമ്മളെ മർദ്ദിച്ചിട്ടുണ്ടാകും, അവർക്ക് മാപ്പ് കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ള നല്ലൊരു മനസ്സ്. ആ വിട്ടുവീഴ്ച ചെയ്താൽ, തന്നെ ഉപദ്രവിച്ചവന് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ, മാപ്പ് കൊടുത്താൽ അവന് കിട്ടുന്ന പ്രതിഫലമാണ് സ്വർഗത്തിൽ കടക്കാനും സ്വർഗത്തിലെ ഹൂറുൽ ഈങ്ങളെ വിവാഹം ചെയ്യുവാനും സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് സഹാബത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നാണ് ഒരാൾ ചെയ്തതെങ്കിൽ, ആ ഒന്ന് ചെയ്ത ഒരു ഒരു കാര്യമാണ് ചെയ്തതെങ്കിലും ഈ പ്രതിഫലങ്ങൾ ലഭിക്കുമോ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് മുത്തുനബിയോട് ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറുപടി എന്താണെന്നറിയോ? ഒരു കാര്യം ചെയ്താലും ഇതേ പ്രതിഫലം അള്ളാഹു അവന് നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല രഹസ്യമായ കടം വീട്ടുവാനും അതുപോലെ ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പത്ത് പ്രാവശ്യം പാരായണം ചെയ്യുവാനും നമ്മളെ ആക്രമിച്ചവർക്ക് ദ്രോഹിച്ചവർക്ക് മാപ്പ് കൊടുക്കാനുമൊക്കെയുള്ള നല്ല ഒരു മനസ്സ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.